ഓം പ്രകാശിനെതിരായ ലഹരി കേസ് വിശദമായി അന്വേഷിക്കുമെന്ന് കൊച്ചി D C P S Sudarshan. Remand റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന മുഴുവൻ പേരെയും ചോദ്യം ചെയ്യും. പ്രതികളുടെ രക്തസാമ്പിൾ ഉൾപ്പെടെ പരിശോധിക്കുന്നുണ്ടെന്നും ഡി സി പി വ്യക്തമാക്കി. ലഹരി കേസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ സിനിമാ താരങ്ങളുടെ പേരുമുണ്ട്. ശ്രീനാഥ് ഭാസി, പ്രയാഗ മാർട്ടിൻ എന്നിവർ ഓം പ്രകാശിന്റെ മുറിയിൽ എത്തിയിരുന്നതായാണ് വിവരം. താരങ്ങളുടെ മൊഴിയെടുക്കും.
ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള, ഇതിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ ആളുകളെയും വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലുകൾക്ക് വിധേയനാക്കും. എല്ലാ തെളിവുകളും ശേഖരിച്ചിട്ടുണ്ട്. അവിടെ വന്നിട്ടുള്ള മുഴുവൻ ആളുകളെക്കുറിച്ചും നമുക്കറിയാം. അവിടെ നടന്നിട്ടുള്ള മുഴുവൻ വസ്തുക്കളെക്കുറിച്ചും നമുക്കറിയാം. വിശദമായിട്ട് ഇനിയും ചോദ്യം ചെയ്യും. ഈ പ്രതികളെ അറസ്റ്റ് ചെയ്തതിനു ശേഷം പ്രതികളുടെ രക്തസാമ്പിള്, യൂറിൻ, ബ്ലഡ് ഇതെല്ലാം നമ്മൾ ശേഖരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ റിസൾട്ട് വന്നതിന് ശേഷം വിശദമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നത്.
വിവരങ്ങളുമായി കിരൺ കുമാർ ഒപ്പം ചേരുന്നു. കിരൺ, വളരെ നേരത്തെ തന്നെ സിനിമയിലെ ലഹരി വിപണിയെക്കുറിച്ച് വലിയ ചർച്ചകൾ നടന്നതാണ്, വലിയ ചോദ്യങ്ങൾ ഉയർന്നതാണ്. എന്നാൽ പിന്നീട് അങ്ങോട്ട് ചില വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ കഥ ആ വഴിക്ക് മാറിപ്പോവുകയായിരുന്നു. ഒടുവിൽ വലിയൊരു ട്വിസ്റ്റോ ഇന്നു കണ്ടത്.
കൃഷ്ണരാജ്, ഈ കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ ഈ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ഓം പ്രകാശിന്റെ ലഹരി പാർട്ടിയിൽ പങ്കെടുത്ത മുഴുവൻ പേരെ കുറിച്ച് വിശദമായ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. സിനിമാ താരങ്ങളായിട്ടുള്ള ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനടക്കം ഇരുപത് പേർ ഇവരെ പലപ്പോഴായിട്ട് ഇവരുടെ റൂമിലെത്തി om prakash അടക്കമുള്ള ഗുണ്ടാ നേതാക്കളെ ഈ ലഹരി സംഘവുമായി സംഘവുമായി സന്ദർശനം നടത്തിയിട്ടുണ്ട് എന്നുള്ളൊരു വിവരം തന്നെയാണ് പോലീസിന് ലഭിച്ചിട്ടുള്ളത്. ഇവരെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ, പ്രത്യേകിച്ച് ഹോട്ടലിൽ നിന്ന് അടക്കം നിരവധി തെളിവുകൾ ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഈ ശ്രീനാഥ് ഭാസി അടക്കമുള്ള ആളുകളെ വിളിച്ച് ചോദ്യം ചെയ്യും എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഡി സി പി വ്യക്തമാക്കുന്നത്. നേരത്തെ ഈ കൊച്ചിയെ കൊച്ചി കേന്ദ്രീകരിച്ച് നടക്കുന്ന ലഹരി മാഫിയക്കെതിരെ കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് കൊച്ചി സിറ്റി പോലീസിന്റെ നേതൃത്വത്തിൽ വലിയ നടപടികൾ സ്വീകരിച്ചു വരികയായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ സിനിമാ സംഘമടക്കം കുടുങ്ങുന്ന തരത്തിലുള്ള നടപടി ഉണ്ടായിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഡി സി പി വ്യക്തമാക്കുന്നത്. ഏതായാലും സിനിമയിലെ ലഹരി ഉപയോഗത്തിനെതിരെ ഹേമ കമ്മിറ്റി കമ്മീഷൻ റിപ്പോർട്ടിലടക്കം വലിയ തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇതിൽ കേസെടുക്കാനോ ഏതെങ്കിലും തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കാനോ ഇതുവരെ പോലീസ് തയ്യാറായിട്ടിരുന്നില്ല. ഇത് ഇരകളായിട്ടുള്ളവരോ അല്ലെങ്കിൽ ആരും തന്നെ പരാതിയുമായിട്ട് രംഗത്ത് വന്നിട്ടില്ല എന്നുള്ളൊരു കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു പോലീസ് ഈ ലഹരി കേസിൽ ഇതുവരെ നടപടികൾ എടുക്കാതിരുന്നത്. പ്രത്യേകിച്ച് ഈ ശ്രീനാഥ് ഭാസിക്കെതിരായിട്ട് നേരത്തെയും ലഹരി ഉപയോഗത്തിനെതിരെ പരാതി ഉയർന്നിരുന്നതാണ്. നേരത്തെ നിർമ്മാതാക്കളുടെ സംഘടന ശ്രീനാഥ് ഭാസിക്ക് വിലക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടന്നിരുന്നു. ആ സമയത്ത് പോലും കൃത്യമായ ഒരു നടപടി പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നില്ല. കൂടാതെ ഈ സിനിമാ മേഖലയിൽ ഏതെങ്കിലും തരത്തിൽ പ്രത്യേകിച്ച് സെറ്റുകളിലൊക്കെ ലഹരി വിതരണം നടക്കുന്നുണ്ടോ എന്നത് സംബന്ധിച്ചുള്ള പരിശോധനകൾ നടത്താൻ ഷാഡോ പോലീസിനെ നിയോഗിക്കും എന്നായിരുന്നു പോലീസ് അറിയിച്ചിരുന്നത്. എന്നാൽ ആ സംഭവങ്ങളിൽ പോലും ഇതുവരെ കേസുകളൊന്നും തന്നെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഇങ്ങനെ സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗത്തിനെതിരെ പോലീസ് കണ്ണടച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് കൊച്ചിയിൽ വലിയൊരു ലഹരി പാർട്ടി നടക്കുകയും അതിൽ ആ സിനിമാ താരങ്ങൾ പങ്കെടുക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നത്. ഏതായാലും ഈ സിനിമാ മേഖലയിൽ നിന്നുള്ള കൂടുതൽ ആളുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യമാണ് പോലീസ് പരിശോധിച്ചു വരുന്നത്. ഈ om prakash മുമ്പും കൊച്ചിയിൽ പലതവണ എത്തിയിട്ടുണ്ട്. ഇയാൾ വിദേശത്ത് നിന്ന് കൊക്കൈൻ അടക്കമുള്ള രാസ രാസലഹരികൾ എത്തിച്ച് കൊച്ചിയിലും മറ്റു ജില്ലകളിലും ഈ ഇത്തരത്തിലുള്ള ഡി ജെ പാർട്ടികൾ നടത്തിയിരുന്നു എന്നുള്ള കാര്യമാണ് പോലീസ് ഇന്നത്തെ ഈ റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഈ ഇതിന്റെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പലതവണ ഓം പ്രകാശിനായിട്ട് വലവിരിച്ച് പോലീസ് കാത്തിരുന്നതാണ്. എന്നാൽ om prakash കുടുങ്ങിയിരുന്നില്ല. ഒടുക്കം ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ഈ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ റെയ്ഡ് നടത്തുകയും പിന്നീട് ഓം പ്രകാശിനെ പിടികൂടുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തും എന്നുള്ളൊരു കാര്യം തന്നെയാണ് DCP വ്യക്തമാക്കിയിരിക്കുന്നത്. ഇവരുടെ പരിശോധനാ ഫലങ്ങൾ, അതായത് രക്തമടക്കമുള്ള കാര്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇതിന്റെ രാസ പരിശോധന റിപ്പോർട്ട് കൂടി വന്നതിന് ശേഷമായിരിക്കും ഇനി കടുത്ത നടപടിയിലേക്ക് കടക്കുക എന്നുള്ളൊരു കാര്യമാണ് DCP പറയുന്നത്. ഏതായാലും പ്രതികൾക്ക് ജാമ്യം കിട്ടുന്ന തരത്തിലുള്ള നിലപാടാണ് കോടതിയിൽ പോലീസ് സ്വീകരിച്ചത് എന്നുള്ളൊരു ആക്ഷേപം നേരത്തെ തന്നെ ഉയർന്നിരുന്നു.
ശരി, ഓം പ്രകാശിനെതിരായ ലഹരി കേസിൽ അന്വേഷണം സിനിമാ താരങ്ങളിലേക്കും. രണ്ടുപേർ, പ്രയാഗ മാർട്ടിനും ശ്രീനാഥ് ഭാസിയും, മരടിൽ ഗുണ്ടാ നേതാവായ om prakash താമസിച്ച ഹോട്ടൽ മുറിയിലെത്തി അവരെ ചോദ്യം ചെയ്യും എന്നാണ് ഒടുവിൽ കിട്ടുന്ന വിവരം. വിവരങ്ങൾ നൽകുകയായിരുന്നു കിരൺകുമാർ.